ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക്, സെക്കൻഡ് വീഡിയോ അല്ല മൂന്നാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു, ഏഹ് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് ജോർജറ്റിൽ വരുന്ന നല്ല യോക്ക് പോർഷനിൽ നല്ല ത്രെഡ് വർക്ക് വരുന്ന പാർട്ടി വെയർ കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ ഏഹ് നല്ല ഡാർക്ക് കളറുകളാണ് കേട്ടോ. ഇതേ പ്യുവർ ജോർജറ്റ് ആണ്. അതിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. ഇത് നമ്മൾ കുറേ പ്രാവശ്യങ്ങൾ ഇതിന്റെ പല പല വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ്. കാരണം സ്റ്റോൺ വർക്ക് പോലെ പോകുന്ന ഐറ്റം അല്ല, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ദേ ഇത് എ ലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. ഇതിൽ യോക്ക് പോർഷനിൽ ഇതേപോലെ ഗോൾഡൻ കളറിലെ ത്രെഡ് വർക്കാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. അടുത്തതെന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അടുത്തത് ബർഗൻഡി ടോൺ ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ചിലത് എ ലൈൻ ആണ്, ചിലത് ഞാൻ വേറെ ചെയ്തേക്കുന്ന ഈ ടു സൈഡിൽ ഇങ്ങനെ നല്ല ഫ്രില്ല് വരും. നല്ല ഫ്രില്ലല്ല, ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. അതൊരു പാറ്റേൺ ആണ്. ഇതൊക്കെ ഫ്രണ്ട് പോർഷൻ മാത്രം ചെറിയ പ്ലേറ്റ്, ബാക്ക് സൈഡ് ഇതുപോലെ എ ലൈൻ ആണ് വരുന്നത്. അടുത്തതും മെറൂണിന്റെ തന്നെ കളർ ഡിഫറൻസ് ആണ്. കളർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ യോക്ക് പോർഷനിൽ വരുന്ന വർക്കിന് മാത്രം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ആഷ് കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ആഷ് കളർ. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.